എല്ലാവർക്കും നമസ്കാരം. Shakespeare Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, LD പരീക്ഷകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. LDC കഴിഞ്ഞാൽ അടുത്തതായിട്ട് ഡിഗ്രി ഇല്ലാത്തവർക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു ടെസ്റ്റാണ് LGS various department എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ പലരും അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മളിന്ന് LGS various ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഓരോ ജില്ലയിലെയും ഇതുവരെയുള്ള ആപ്ലിക്കേഷൻ, കഴിഞ്ഞ തവണയിൽ നിന്ന് എത്ര കുറവ് വന്നു, 2019 കട്ട് ഓഫ് എത്രയായിരുന്നു, അവസാനമായി വിവരം കിട്ടുമ്പോൾ എത്ര അഡ്വൈസാണ് നടന്നിട്ടുള്ളത്, എക്സാം ഡേറ്റ് ഓരോ ജില്ലയുടെയും ഏതാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ വിവരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ ഊർജതയോടെ LGSന് വേണ്ടി പഠിക്കാനുള്ള മോട്ടിവേഷൻ ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ജില്ലയാണ് തിരുവനന്തപുരം. 2019 എത്ര ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു? 91,409 ആപ്ലിക്കേഷനാണ് 2019 ഉണ്ടായിരുന്നത്. എന്നാൽ 2024 വരുന്ന സമയത്ത് 72,617 കുറഞ്ഞിരിക്കുകയാണ്. ഇനി 2019 നിന്ന് 2024 വരുമ്പോൾ എത്ര പേരുടെ കുറവ് വന്നു? 18,792 പേരുടെ കുറവാണ് 2019 നിന്ന് 2024 വരുമ്പോൾ LGSൻ്റെ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ളത്. ഇനി തിരുവനന്തപുരം ജില്ലയിൽ 2019 എത്ര കട്ട് ഓഫ് ഉണ്ടായിരുന്നു? 69 കഴിഞ്ഞ തവണത്തെ തിരുവനന്തപുരം ജില്ലയിലെ കട്ട് ഓഫ്. ഇനി അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് അവസാനം advice നടന്നത് 23/7/2024 advice നടന്നത്. അതുവരെ 702 നിയമനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ LGSൽ ഉണ്ടായിട്ടുള്ളത്.
തിരുവനന്തപുരം ജില്ലയിലെ LGSൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 30-നാണ് എന്നുകൂടി ഓർക്കുക. ഇനി അടുത്തതായി കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലയിൽ 2019 68,855 ആപ്ലിക്കേഷനാണ് വന്നിട്ടുള്ളത്. അത് 2024-ലേക്ക് വരുമ്പോൾ 45,297 കുറഞ്ഞിട്ടുണ്ട്. അതായത് ടോട്ടൽ കുറവ് എണ്ണം എന്ന് പറയുന്നത് 23,558 പേരുടെ കുറവാണ് 2019 നിന്ന് 2024-ലേക്ക് വരുമ്പോൾ ടോട്ടലായിട്ട് കുറഞ്ഞിട്ടുള്ളത്. പക്ഷേ കട്ട് ഓഫ് എത്രയായിരുന്നു? 70.33 ആയിരുന്നു കട്ട് ഓഫ്. അവസാന വിവരം കിട്ടുമ്പോൾ 2/8/24 വരെ ടോട്ടൽ 452 അഡ്വൈസുകളാണ് കൊല്ലം ജില്ലയിൽ നടന്നിട്ടുള്ളത്. എക്സാം ഡേറ്റ് നവംബർ 2-ാം തീയതിയാണ് കൊല്ലം ജില്ലയിൽ ഉള്ളത്. ഇനി അടുത്ത പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ 2019 31,777 ആപ്ലിക്കേഷനാണ് ഉണ്ടായിരുന്നത്. എന്നാലത് 2024-ലേക്ക് വരുന്ന സമയത്ത് 17,265 കുറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ കുറവെന്ന് പറയുന്നത് 14,512 ആപ്ലിക്കേഷൻ്റെ കുറവാണ് പത്തനംതിട്ട ജില്ലയിൽ LGSന് വന്നിട്ടുള്ളത്. ഇനി 2019 കട്ട് ഓഫ് എത്രയായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ? 66.33 ആയിരുന്നു കട്ട് ഓഫ്. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് 12/7/2024 വരെ 264 അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിലെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 23 ആണ്. ഇനി ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ 2019 48,457 ആപ്ലിക്കേഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് 2024-ലേക്ക് വരുന്ന സമയത്ത് 35,135 ആപ്ലിക്കേഷനായിട്ട് കുറഞ്ഞു. ടോട്ടൽ എണ്ണം പറയുകയാണെങ്കിൽ 13,322 ആപ്ലിക്കേഷനാണ് ഇത്തവണ കുറവ് വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 68.33 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ 19/8/2024 ആ ഡേറ്റ് വരെ 330 അഡ്വൈസാണ് ആലപ്പുഴ ജില്ലയിൽ വന്നിട്ടുള്ളത്. അവിടുത്തെ ഡേറ്റ് ഡിസംബർ ഏതെങ്കിലും ഒരു ഡേറ്റാണ്. ഇതുവരെ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്. ഇനി അടുത്തത് കോട്ടയം ജില്ലയാണ്. 2019 കോട്ടയം ജില്ലയിലെ ആപ്ലിക്കേഷൻ്റെ എണ്ണം 36,867 ആപ്ലിക്കേഷനായിരുന്നു 2019. എന്നാൽ ഇത്തവണ അത് 18,836 കുറഞ്ഞിട്ടുണ്ട്. കുറവ് 11,031 ആപ്ലിക്കേഷനാണ് കുറഞ്ഞിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആപ്ലിക്കേഷൻ കുറഞ്ഞ ഒരു ജില്ലകളിൽ ഒന്നാണ് കോട്ടയം. 2019 കട്ട് ഓഫ് 67 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് 17/7/2024 വരെ 340 അഡ്വൈസാണ് അവിടെ പോയിട്ടുള്ളത്. എക്സാം ഡേറ്റ് PSC പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ 30-ാം തീയതിയാണ്. ഇനി ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിൽ 2019 26,514 ആപ്ലിക്കേഷനായിരുന്നു വന്നത്. എന്നാൽ 2024 വരുമ്പോൾ 15,817 ആപ്ലിക്കേഷനായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ എണ്ണം പറയുകയാണെങ്കിൽ 10,697 ആപ്ലിക്കേഷനാണ് ഈ തവണ കുറവ് വന്നത്. 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 65.33 ആയിരുന്നു ഇടുക്കിയിലെ കട്ട് ഓഫ്. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് 22/7/2024 വരെ 281 അഡ്വൈസാണ് ഇതുവരെ പോയിട്ടുള്ളത്. എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ 23-നാണ്. ഇനി എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ 2019 55,718 ആപ്ലിക്കേഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2024 വരുമ്പോൾ 34,646 ആയിട്ട് ആപ്ലിക്കേഷൻ കുറഞ്ഞിട്ടുണ്ട്. ടോട്ടൽ എണ്ണമെന്ന് പറയുന്നത് 21,072 ആപ്ലിക്കേഷനാണ് ഇത്തവണ കുറവ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ കുറവ് വന്നിരിക്കുന്നത് മറ്റൊരു ജില്ല. ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 2019 66 ആയിരുന്നു.
അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് 12/7/2024 വരെ 518 അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. PSC ഇതുവരെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ 2019 51,019 ആപ്ലിക്കേഷനാണ് LGSന് ഉണ്ടായിരുന്നത്. അത് 2024 വരുമ്പോൾ 34,646 കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായ എണ്ണം പറയുകയാണെങ്കിൽ 21,143 ആപ്ലിക്കേഷനാണ് ഇത്തവണ തൃശ്ശൂരിൽ കുറവ് വന്നിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 70.33 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ, അതായത് 10/7/2024 വരെ 439 അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. അവിടുത്തെ എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത് നവംബർ 30-നാണ്. അടുത്തത് പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിൽ 2019 59,054 ആപ്ലിക്കേഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2024 വരുമ്പോൾ 41,760 കുറവ് വന്നിരിക്കുന്നു. കൃത്യമായ കുറവെന്ന് പറയുമ്പോൾ 17,294 പേരുടെ കുറവാണ് ഇത്തവണ വന്നിട്ടുള്ളത്. ഇനി 2019 പാലക്കാട് ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 69.33 ആയിരുന്നു. അവസാനം വിവരം കിട്ടുമ്പോൾ 24/7/24 വരെ 405 അഡ്വൈസാണ് അവിടെ പോയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ ഈ വർഷത്തെ LGS date എന്ന് പറയുന്നത് നവംബർ 30-ആണ്. അടുത്തത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിൽ 2019 66,160 ആപ്ലിക്കേഷനായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇത്തവണ 52,124 കുറഞ്ഞിട്ടുണ്ട്. കുറവെന്ന് പറയുന്നത് 14,036 പേരുടെ കുറവാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 71.67 ആയിരുന്നു. അവസാനം വിവരം കിട്ടുമ്പോൾ 12/7/2024 വരെ 465 ആപ്ലിക്കേഷൻ അഡ്വൈസാണ് അവിടെ നടന്നിട്ടുള്ളത്.
നവംബർ 2-ാം തീയതിയാണ് ഇത്തവണത്തെ LGS date പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി കോഴിക്കോടാണ്. 2019 65,620 ആപ്ലിക്കേഷനായിരുന്നു കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിരുന്നത്. ഇത് 2024-ലേക്ക് വരുമ്പോൾ 47,393 ആപ്ലിക്കേഷനായി കുറഞ്ഞിട്ടുണ്ട്. കൃത്യമായ എണ്ണം പറയുകയാണെങ്കിൽ 18,227 പേരാണ് ഇത്തവണ അവിടെ കുറവ് വന്നിട്ടുള്ളത്. 2019 കോഴിക്കോട്ടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 72 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ 15/7/2024 വരെ 457 advice പോയിട്ടുണ്ട്. ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല, ഈ വർഷത്തെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ 2019 24,022 ആപ്ലിക്കേഷനായിരുന്നു വന്നിരുന്നത്. ഇത്തവണ അത് 16,431 കുറഞ്ഞു. കുറവ് 7,591 പേരുടെ കുറവ് വന്നു. 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 67.33 ആയിരുന്നു. അവസാന വിവരം കിട്ടുമ്പോൾ 6/8/24 വരെ 274 അഡ്വൈസാണ് പോയിട്ടുള്ളത്. വയനാട് ജില്ലയിലെ ഈ വർഷത്തെ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 2-ാം തീയതിയാണ്. അടുത്തത് കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ജില്ലയിൽ 2019 46,553 ആപ്ലിക്കേഷനായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ 2024-ലേക്ക് വരുമ്പോൾ 30,792 ആപ്ലിക്കേഷൻ കുറഞ്ഞു. കൃത്യമായ എണ്ണം പറയുകയാണെങ്കിൽ 15,761 ആപ്ലിക്കേഷനാണ് ഇത്തവണ കുറവ് വന്നത്. 2019 കട്ട് ഓഫ് 72.67 ആയിരുന്നു 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇനി അവസാന വിവരം കിട്ടുമ്പോൾ 7/8/24 വരെ 418 അഡ്വൈസാണ് നടന്നിട്ടുള്ളത്. നവംബർ 23-നാണ് അവിടുത്തെ ഡേറ്റ്, എക്സാം ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയിൽ 2019 26,772 ആപ്ലിക്കേഷൻ വന്നു. എന്നാൽ 2024-ലേക്ക് വരുമ്പോൾ അത് 18,964 കുറഞ്ഞു.
കുറവ് 7808 പേരുടെ കുറവാണ് വന്നിട്ടുള്ളത്. ഇവിടെ 2019 കട്ട് ഓഫ് എന്ന് പറയുന്നത് 66 ആണ്. അവസാന വിവരം കിട്ടുമ്പോൾ 9/7/2024 വരെ 211 അഡ്വൈസാണ് അവിടെ നടന്നിട്ടുള്ളത്. നവംബർ 2-ാം തീയതിയാണ് അവിടുത്തെ എക്സാം ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് LGS-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ടോട്ടൽ ഒരു അനാലിസിസ് നടത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ advice ഇതുവരെ പോയതിൽ തിരുവനന്തപുരം ജില്ലയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ advice പോയതിൽ ഒന്നാം സ്ഥാനം തിരുവനന്തപുരം ജില്ല, രണ്ടാം സ്ഥാനം എറണാകുളം ജില്ല, മൂന്നാം സ്ഥാനം മലപ്പുറം ജില്ല, നാലാം സ്ഥാനം കോഴിക്കോട് ജില്ല. ഈ ആപ്ലിക്കേഷൻ കുറഞ്ഞതിൽ ഏറ്റവും കുറവ് ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ തവണയിൽ നിന്ന് 2019-ൽ നിന്ന് 2024-ലേക്ക് വരുമ്പോൾ ഏറ്റവും കുറവ് ആപ്ലിക്കേഷൻ കുറവ് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയാണ്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് കട്ട് ഓഫ് കഴിഞ്ഞ തവണ വന്നത് ഏത് ജില്ലയാണെന്ന് നോക്കാം. ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയാണ്, 65.33. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ കണ്ണൂരും കോഴിക്കോടും തമ്മിൽ. കോഴിക്കോട് രണ്ടാം സ്ഥാനം 72, മൂന്നാം സ്ഥാനം മലപ്പുറം ജില്ല ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നിരിക്കുന്നത്. നാലാം സ്ഥാനം കൊല്ലവും തൃശ്ശൂരുമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കൊല്ലം ജില്ലയിൽ എന്താണ് ആപ്ലിക്കേഷൻ 2019-ൽ നിന്ന് 2024-ലേക്ക് വന്നപ്പോൾ 23,558 ആപ്ലിക്കേഷൻ കുറവ് വന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് LGS കണക്കുകൾ നമ്മൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഇൻഫർമേറ്റീവാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഇനിയും ഇത്തരം ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.